Hi മുത്തുമണീസ്, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം സാധാരണ വീഡിയോ എടുത്തോണ്ടാണ് ഞാൻ ചിലക്കാറ്. ഇന്ന് ഞാൻ വിചാരിച്ചു വീഡിയോ എടുത്ത് വെച്ചതിന് ശേഷം പിന്നീട് വോയിസ് ഓവർ കൊടുത്ത് കിടന്ന് ചിലക്കാണേ. അപ്പോൾ നമ്മൾ ഡേ ഇൻ my ലൈഫൊക്കെ എടുക്കുന്ന സമയത്ത് പൊന്നൂസ് മോണ്ടനും അണ്ണനും ഒക്കെ കാണും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മാത്രമേ ഉള്ളൂ, പിന്നെ അല്ല ഞാൻ വേറെ ആരും കാണിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ലഞ്ച് ബോക്സ് എടുക്കാൻ നേരം എല്ലാവരും ചോദിക്കാറുണ്ട് ഇത്ത ഈ കറി എങ്ങനെയാണ് വെക്കുന്നതെന്നൊക്കെ. സാധാരണ ഞാൻ ആ കുക്ക് ചെയ്യുന്ന സമയത്ത് വീഡിയോ എടുക്കാറില്ല. പിന്നെ ആ സാധനം വാങ്ങിച്ചൊരു ദിവസം വെക്കുന്ന സമയത്ത് ഓർക്കത്തുമില്ല. അതാണ് എനിക്ക് പറ്റുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എൻ്റെ വെക്കലും വിളമ്പലും കഴിക്കലും മാത്രമായിട്ടൊരു വീഡിയോ എടുക്കാനേ. വിശേഷങ്ങളൊക്കെ മാറ്റി നിർത്തിയിട്ട് ഫുഡിന് മാത്രം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. cooking പിന്നെ കഴിക്കുന്നതും അങ്ങനെയൊക്കെ ഒരു വീഡിയോ ആണേ. അപ്പോൾ ഞാൻ രാവിലത്തെ പൊന്നൂസിനെയും മോനൂട്ടനെയൊക്കെ സ്കൂളിൽ വിടാനുള്ള തന്ത്രപ്പാടുകളൊക്കെയാണ്. അപ്പോൾ പുറത്ത് ഇന്ന് രാവിലെ തൊട്ട് ഒരു മഴയുടെ ഒരു ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വെള്ളം ചൂടാക്കാൻ വെച്ചു. പിന്നെ ഞാൻ എല്ലാ സാധനവും തലേന്ന് തന്നെ അരിഞ്ഞ് പെറക്കി അങ്ങ് വെക്കും. കാരണം വെച്ചാൽ രാവിലെ ആ അരിയുന്ന സമയം എനിക്ക് ലാഭമാണ്. നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന ആ ഒരു ഇതിൽ എനിക്ക് വല്ലായ്മയാണ് കേട്ടോ. അതുകൊണ്ടാണ് രാത്രിയെല്ലാം സെറ്റാക്കി വെക്കും. അപ്പോൾ ഇത് ഇന്നലെ മീൻ വാങ്ങിച്ചിട്ട് പൊരിക്കാനായിട്ട് മസാല പുരട്ടി വെച്ചതാണ്. ഇത് നമ്മുടെ ക്യാബേജും ഉള്ളിയും പച്ചമുളകും അരിഞ്ഞ് വെച്ചേക്കുവാണ്. ഇത് നമ്മുടെ സാമ്പാറിന് അരിഞ്ഞ് വെച്ചതാണ് കേട്ടോ. അപ്പം മീൻ കറി വെക്കാനുള്ളത് ഞാൻ മസാലയൊന്നും പുരട്ടാതെ ഫ്രിഡ്ജിൽ മാറ്റി വെച്ചിട്ടുണ്ട്. മീൻ വറുക്കാനുള്ളത് മാത്രമാണ് മസാല പുരട്ടി വെച്ചത്. കാരണം നമ്മുടെ മോനുക്കുട്ടനാണെങ്കിൽ ചെറിയ മീനുകൾ കഴിക്കൂല, വലിയ ഈ തുണ്ടൻ കഷ്ണ മീനുകളാണ് കഴിക്കുന്നത്. അപ്പം മോനൂട്ടനും കൂടെ സ്കൂളിൽ കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ് ഞാൻ മസാല പുരട്ടി അങ്ങ് വെക്കുന്നത്. അപ്പോൾ ദേ ആദ്യം തന്നെ ഞാൻ നമ്മുടെ ക്യാബേജ് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇത് ഇന്നലെ രാത്രി ഞാൻ പപ്പടം പൊരിച്ച എണ്ണ ബാക്കി വന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്നലെ പപ്പടം പൊരിച്ചതിൻ്റെ ബാക്കി ഞാൻ എണ്ണ കളയണ്ടല്ലോ എന്ന് കരുതി അടച്ചു വെച്ചതാണ് കേട്ടോ ചീനിച്ചട്ടിയിൽ. അപ്പോൾ അതിനോട്ട് തന്നെ ഞാൻ കടുവും പൊട്ടിച്ചു, നമ്മുടെ ക്യാബേജും ഇട്ട് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യുന്ന എണ്ണയല്ലേ, അപ്പോൾ ഒരു വട്ടം എടുത്താലും നമുക്ക് ബാക്കി കളയാതെ എടുക്കാം. അപ്പോൾ അതേ എണ്ണ ചൂടായി കടുക് പൊട്ടിച്ചു. അതിലേക്ക് ഞാൻ നമ്മുടെ ക്യാബേജ് തോരന് അരിഞ്ഞു വെച്ചത് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത് ഒന്ന് ഞാൻ ഇളക്കി അങ്ങ് കൊടുക്കും. ഇളക്കി കൊടുത്ത് കുറച്ച് നേരം കഴിയുമ്പോഴാണ് നന്നായിട്ട് വാടി വരുമ്പോഴാണ് വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കത്തേ ഉള്ളൂ കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കത്തില്ല, തളിച്ചു കൊടുക്കും. സാധാരണ നമ്മൾ ഈ മെഴുക്കുവരട്ടിക്കൊക്കെ വെള്ളം വെക്കുമല്ലോ കിഴങ്ങും അങ്ങനെയൊക്കെ വേവാൻ വേണ്ടിയിട്ട്. ഇതങ്ങനൊന്നുമല്ല, തളിച്ചു കൊടുക്കും. ആവിയിൽ കിടന്നങ്ങ് നന്നായിട്ട് വാടിക്കോളൂ കേട്ടോ. അതാണ് അതിൻ്റെ ടേസ്റ്റും. സത്യം പറഞ്ഞാൽ ഉണ്ടല്ലോ, എനിക്ക് എൻ്റെ കൊച്ചു സമയത്ത്, കൊച്ചിലേന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു 7-8 വയസ്സ് തൊട്ട് നമ്മുടെ ഒരു കൗമാരപ്രായം വരെയും എനിക്ക് ഈ കുക്ക് ചെയ്യുന്ന സംഭവം ഇഷ്ടേ അല്ല. ഈ പൊന്നൂസിനും മോണ്ടനൊക്കെ ആയിട്ട് ഞങ്ങൾ സെപ്പറേറ്റ് ആയതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ cooking തുടങ്ങിയത് കേട്ടോ. അണ്ണൻ്റെ വീട്ടിലായിരിക്കും അണ്ണൻ്റെ അമ്മ ആയിരുന്നു ചെയ്യുന്നത്. എനിക്ക് വിളമ്പി കൊടുക്കുന്നതും പിന്നെ ക്ലീനിങ് പരിപാടിയും മാത്രമേ ഉള്ളായിരുന്നു. പണ്ട് തൊട്ടേ ഞാൻ തൂക്കുകയും തുടയ്ക്കുകയും അടുക്കി പറക്കലും ചെയ്യും എൻ്റെ വീട്ടിലും കേട്ടോ. പക്ഷേ അമ്മ എൻ്റെ അടുത്ത് തോരൻ അടുപ്പിയിരിക്കുന്നുണ്ട് നോക്കാൻ പറയുമ്പോഴൊക്കെ ഞാൻ അലസതയോടെ TV കണ്ട് അതൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ പാത്രം കഴുകാൻ വരുമ്പോഴേ ഞാൻ ഇങ്ങനെ ആലോചിക്കാം അമ്മ കഴുകും എന്ന് പറഞ്ഞാൽ ഞാൻ സിങ്കിലോട്ടിടുന്നത്. അപ്പം അമ്മ എന്നോട് പറയും, ഇതൊക്കെ നീ പഠിക്കും ഒരു സമയമാകുമ്പോൾ. അങ്ങനെ ആ സമയം എത്തി. അങ്ങനെ ഞാൻ ഇതൊന്നും ചോദിച്ച് പഠിച്ചതല്ല. പണ്ട് നമ്മൾ അടുക്കളയിലൊക്കെ എന്തെങ്കിലും കഴിക്കുകയോ എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ അമ്മ ഇങ്ങനെ അരിഞ്ഞ് പറക്കി ഓരോന്ന് ചെയ്യുന്നത് കണ്ട് പഠിച്ച സംഭവങ്ങളാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇപ്പം നമ്മൾ ആലോചിക്കുന്നുണ്ട് നമ്മൾ സെപ്പറേറ്റാണ്, നമ്മൾ ചെയ്തേ പറ്റൂ. ഞാൻ ആ മൈൻഡ് അമ്മായി ഞാൻ ചിന്തിക്കുമ്പോൾ ഞാൻ ആലോചിക്കും, നമ്മൾ സ്കൂളിൽ പോകുന്ന സമയത്ത് അവരും ഇങ്ങനെ തന്നെയല്ലേ. ചിലപ്പോൾ ചില ദിവസം വയ്യായ്മ കാണും, ഉറങ്ങണമെന്ന് വിചാരിക്കുന്ന ദിവസങ്ങൾ കാണും. പക്ഷേ അവർക്കും പറ്റത്തില്ല, നമ്മൾ സ്കൂളിൽ വിടും. സത്യം പറഞ്ഞാൽ ഇപ്പം ആലോചിക്കുമ്പോൾ വിഷമമുണ്ട്. നാളെ പൊന്നൂസും മോനുകുട്ടനും എന്നെ പറ്റി വളർന്നു കഴിഞ്ഞ് ഇതായിരിക്കും ചിന്തിക്കുന്നതെന്ന് ഞാൻ ഇപ്പോഴും ആലോചിക്കാറുണ്ട്. അതൊക്കെ ഒരു കാലം. അപ്പോൾ ഇതേ സാമ്പാറിന് അരിഞ്ഞു വെച്ചത് ഞാൻ ഉഴുന്ന് പരിപ്പൊക്കെ ഇട്ടു. എനിക്കാണെങ്കിൽ ഈ ഉഴുന്ന് പരിപ്പ്, നമ്മൾ സാമ്പാർ പരിപ്പെന്ന് പറയും, ചിലവർ ഉഴുന്ന് പരിപ്പെന്ന് പറയും കേട്ടോ. ഇത് കൂടുതൽ ഇടുന്നതാണ് എനിക്കിഷ്ടം. അതാകുമ്പോൾ കറി ഈ സാമ്പാർ ഭയങ്കരമായിട്ട് കുറുകിയിരിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സാമ്പാറോ അല്ലെങ്കിൽ എല്ലാ കറിയും എനിക്ക് വെള്ളം പോലെ ഇരിക്കുന്ന ഇഷ്ടമല്ല. ചിലവർക്ക് ഇങ്ങനെ ചാറ് ഒരുപാടുള്ളതാണ് ഇഷ്ടം. പക്ഷേ എനിക്ക് ഇങ്ങനെ കുറുകി കുറുകിയിരിക്കണം കേട്ടോ. എല്ലാ കറിയും എനിക്ക് അങ്ങനെ വെക്കുന്നതാണ്, ഇറച്ചിക്കറി പോലും. പക്ഷേ പൊന്നൂസിനും അണ്ണനും ഒക്കെ ഭയങ്കരമായിട്ട് ചാറ് വേണം. പിന്നെ അല്ല, നമ്മുടെ ഇഷ്ടങ്ങൾക്കൊത്ത് അവർ നിൽക്കണം. അപ്പം ഞാൻ ദേ സാമ്പാറൊക്കെ ഇട്ട് കുക്കറിലേക്ക് ആക്കി, കുക്കർ നമ്മുടെ ഗ്യാസിലോട്ടങ്ങ് വെച്ചു. അതാകുമ്പോൾ 2-3 വിസിലൊക്കെ, മൂന്നോ നാലോ നാല് വിസിലൊക്കെ അടിക്കുമ്പോഴത്തേക്കും നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ തുറന്ന് നോക്കിയപ്പോൾ തോരനൊക്കെ ഏകദേശമൊക്കെ ഇങ്ങനെ വാടി വരുന്നു. പിന്നത്തെ പരിപാടി ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് തേങ്ങയില്ല ഫ്രണ്ട്സ്. നമുക്ക് ഈ തോരനകത്ത് തേങ്ങ ചതച്ചിടണമല്ലോ. അണ്ണനുണ്ടെങ്കിൽ അണ്ണനെ കൊണ്ട് തന്നെ ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്. എനിക്ക് ഈ തേങ്ങ പൊതിക്കാൻ അറിഞ്ഞൂടാ. നമുക്ക് ഈ കത്താൾ വെച്ചിട്ട് തേങ്ങയുടെ മടലൊക്കെ ഇങ്ങനെ എടുത്ത് പൊതിക്കൂല, അതെനിക്കറിയത്തില്ല കേട്ടോ. എനിക്കിങ്ങനെ പൊട്ടിക്കാൻ മാത്രമേ അറിയാൂ. അതുകൊണ്ട് നേരത്തെ അണ്ണൻ ഇതൊക്കെ പൊതിച്ച് ഫ്രിഡ്ജിൽ ഇങ്ങനെ ആക്കിത്തരും. അതാകുമ്പോൾ പൊട്ടിച്ചാൽ മതിയല്ലോ. അപ്പം എനിക്ക് കാരണം വെച്ചാൽ അത് വലിച്ച് ഇങ്ങനെ മടലും തൊണ്ടൊക്കെ എടുക്കാനുള്ളൊരു ആരോഗ്യം എനിക്കില്ലേ. കാണുന്ന പോലെ പൊണ്ണത്തടി ഉണ്ടെന്നേ ഉള്ളൂ, വലിയ ആരോഗ്യമൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ദേ തേങ്ങ എടുത്തു. തേങ്ങയ്ക്കകത്ത് കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ചെറുജീരകവും കൂടിയിട്ട് അങ്ങനെ അടിച്ചെടുത്തിട്ട് നമ്മുടെ തോരൻ്റെ മേളിലോട്ട് ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്ത് ചിക്കി തോത്തി എടുത്താൽ മതി. പക്ഷേ ഒരു പറ്റുപറ്റി ഞാൻ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തോണ്ടിരുന്നപ്പോഴത്തേക്കും ചെറുതായിട്ടൊന്ന് അടിയിൽ പിടിച്ചു. ചെറുതായിട്ടെന്ന് പറഞ്ഞാൽ വളരെ ചെറുതായിട്ടൊന്ന് അടിയിൽ പിടിച്ചു, അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ കുക്കിനിടയിൽ ഇതൊക്കെ സർവ്വസാധാരണമല്ലേ. ഞാൻ എപ്പോഴും അണ്ണനോട് പറയുന്നൊരു കാര്യമുണ്ട് കേട്ടോ. പണ്ട് ഇതുപോലെ അമ്മ എന്നോട് ചോറിങ്ങനെ എന്താ പറയുക, നമ്മൾ ഈ തിളപ്പിച്ച് ഊറ്റിയിട്ട് നമ്മളിങ്ങനെ എന്താ പൊരിച്ചിറക്കാനൊക്കെ പറയൂലേ, അങ്ങനെ അടുപ്പിൽ വെച്ചപ്പോൾ എന്നോട് അമ്മ പറഞ്ഞു ശ്രദ്ധിച്ചോണേ ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അമ്മ മീൻ വെട്ടാൻ പോയി കേട്ടോ. അങ്ങനെ ഞാൻ TV ഒക്കെ കൊണ്ട് മതി മറന്നിരുന്നു ഫ്രണ്ട്സ്. എൻ്റെ മൂക്കിൽ ഒരു വാട എന്ന് വെച്ചാൽ നമ്മുടെ സ്മെല്ല് പോലും അടിച്ചില്ല, കരിയുന്ന എൻ്റെ സ്മെല്ല് പോലും അടിച്ചില്ല. ചോറും കലവും ഒക്കെ കൂടെ പകുതിയും കരിഞ്ഞു പോയി. അമ്മ ഓടി വന്നിട്ട് ചോറ് വെക്കാത്ത കൊച്ചൊരു കലം അവിടെ ഇരുന്നു, അതെടുത്ത് എൻ്റെ മുതുകിൽ ഒരൊറ്റ ഏറി. അതെനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ മുതുകും വേദന എടുത്ത് എറിയും കൊണ്ട് ഓടി അയ്യത്തോട്ട് ഇറങ്ങുന്നത്. എൻ്റെ പൊന്നേ, അതൊക്കെ ഒരു കാലം. അപ്പോൾ അതേ തോരനകത്ത് ഞാനൊരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ചു. പൊന്നൂസ് ഈ തോരനൊക്കെ നന്നായിട്ട് കഴിച്ചോളും കേട്ടോ. എൻ്റെ ഒരു ചെറിയൊരു സ്വഭാവമൊക്കെ ഉണ്ട്. ഞാൻ പണ്ട് തൊട്ടേ തോരനും മെഴുക്ക് പുരട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്ത് നമുക്ക് ചോറ് വീട്ടിൽ കറി ഉണ്ടെങ്കിലും എന്തെങ്കിലും ഒരു തോരനോ മെഴുക്ക് പുരട്ടിയോ എനിക്ക് മസ്റ്റാണ്, നമ്മുടെ പണ്ടത്തെ വീട്ടിലെ ശീലം. അപ്പോൾ അതേ ദോശയ്ക്ക് മാവരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പുളിച്ച് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് ഉപ്പിട്ട് കലക്കിയെടുത്തു. അപ്പോൾ മോനുകുട്ടനെ ദോശ ഉണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ല സത്യത്തിൽ.
ഇങ്ങനെ മാവരച്ച് വെച്ചാൽ മതിയല്ലോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മോനൂട്ടൻ്റെ ദോശ ഇഷ്ടമാണെന്ന് പറയുമ്പോൾ. കാരണം നമുക്ക് പാടില്ലാത്ത പണിയാണ്. ചില കുഞ്ഞുങ്ങൾക്ക് വേറെ ചില സംഭവങ്ങളൊക്കെ ആയിരിക്കും ഇഷ്ടം, അത് അമ്മമാർക്ക് വലിയ പാടുള്ള പണിയുമായിരിക്കും. അതുകൊണ്ട് ഞാൻ എന്തായാലും രക്ഷപ്പെട്ടു കേട്ടോ. സാധാരണ എപ്പോഴും പറയും എൻ്റെ മക്കളെ അങ്ങ് പറ്റിക്കലാണെന്ന്. അപ്പോൾ ദേ ദോശ ചുടാനുള്ള പരിപാടിയൊക്കെ തുടങ്ങി. നമ്മുടെ ഇൻ്റർവ്യൂ എടുത്തപ്പോഴും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു മോനുക്കുട്ടൻ എന്താണ് ഈ ദോശ ഇത്ര ഇഷ്ടമെന്ന്. സത്യം പറഞ്ഞാൽ എനിക്കും അറിയത്തില്ല കേട്ടോ. കാരണം മോനൂട്ടന് ക്ലാസ്സിൽ കഴിക്കാൻ ഏറ്റവും കൂടുതൽ എളുപ്പം ദോശയാണ്, അതുകൊണ്ടാണ് അവന് ഇഷ്ടം. പിന്നെ നെയ്യ് കുറച്ച് കൂടുതൽ ഒഴിക്കണം, അത്രയേ ഉള്ളൂ പ്രശ്നം. അല്ലാതെ മോനൂട്ടന് വലിയ വലിയ നിർബന്ധങ്ങളൊന്നും ഉള്ള ഒരാളൊന്നുമല്ല. അവന് കുറേ ഫ്രൂട്ട്സ്, ആപ്പിള് അല്ലെങ്കിൽ ഡ്രാഗൺ ഫ്രൂട്ട് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ ഉണ്ടായിരുന്നാൽ മതി. കയറി ഇറങ്ങി അവൻ കഴിച്ചോളും. ചോറോ ഒന്നും വേണമെന്നില്ല. അവന് കുറച്ച് ഫ്രൂട്ട്സും 2 ദോശയും കൊടുത്താൽ മതി. ദോശയ്ക്ക് കറിയില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെ നെയ്യ് ഒഴിച്ച് കൊടുത്താൽ മോനുക്കുട്ടൻ അങ്ങ് കഴിച്ചോളും. അപ്പം എനിക്ക് പിന്നെ വേറുള്ളൊരു ശീലമെന്ന് വെച്ചാൽ ഇങ്ങനെ അടുക്കിപ്പറക്കി അടുക്കിപ്പറക്കി ഇരിക്കുന്നൊരു തൊലിഞ്ഞൊരു സ്വഭാവം എനിക്കുണ്ട്. ചിലപ്പോൾ എനിക്ക് തോന്നും എനിക്ക് തന്നെ നമുക്കിപ്പോൾ തീരെ വയ്യെങ്കിലും അണ്ണൻ കുക്ക് ചെയ്യാൻ കയറിയാലും ഞാൻ അതിൻ്റെ പുറകെ അങ്ങ് പോകും. കാരണം വെച്ചാൽ ഈ ആണുങ്ങൾ കുക്ക് ചെയ്യുമ്പോഴുള്ള സ്വഭാവം ഉണ്ടല്ലോ, അവിടെ ഇവിടെയൊക്കെ കുറച്ചൊക്കെ കിടക്കും കേട്ടോ. ഞാൻ അതിൻ്റെ പുറകെ നടന്ന് തൂക്കലും തുടക്കലും പാതാമ്പറമൊക്കെ എനിക്കിങ്ങനെ എപ്പോഴും ക്ലീനാക്കി ഇടുന്നൊരു സ്വഭാവമുണ്ട്. ചില സമയം തോന്നും അയ്യോ അങ്ങനെ ഒരു സ്വഭാവം കാരണം നമുക്കൊരു വെയ്യെങ്കിൽ അത് ചെയ്യണ്ട എന്ന് കരുതി നമുക്ക് പോയി കിടക്കാനും പറ്റത്തില്ല. കാരണം നമുക്കൊരു മനസ്സമാധാനം കാണത്തില്ല. ഷോ അത് ചെയ്തില്ല അത് ചെയ്തില്ല എങ്ങനെ ഒരു മൈൻഡ്. പണ്ട് തൊട്ട് ഞാനിങ്ങനെ വീട്ടിൽ നമ്മുടെ കൊച്ചുനാൾ തൊട്ടേ എനിക്ക് തൂത്ത് എല്ലാ സാധനവും ഇരിക്കുന്ന സാധനം ആ ഇരിക്കുന്ന സ്ഥലത്തിരിക്കണം, അങ്ങനെ ഒരു നിർബന്ധമുണ്ട്. അപ്പോൾ എൻ്റെ അമ്മ ആണെങ്കിൽ എപ്പോഴും എന്തെങ്കിലും ഒരു സാധനം അവിടെ ഇവിടെയൊക്കെ കൊണ്ട് വെക്കും കേട്ടോ. കൊണ്ട് വെച്ചിട്ട് എൻ്റെ അമ്മ പറയും, യോ ഈ അടുക്കിപ്പറക്കാരിയെ കൊണ്ട് സൗകര്യമില്ല, എന്തേ ഞാനിവിടെ വെച്ച ചീപ്പ്, എന്തേ ഞാനിവിടെ, കാരണം ആ ചീപ്പ് അമ്മ വെക്കുന്നിടത്ത് ഞാൻ എടുത്ത് സ്ഥിരമായി വെക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോകും. അമ്മ എന്നെ അടുക്കിപ്പറക്കുകാരി എന്നായിരുന്നു പണ്ടൊക്കെ വിളിക്കുന്നത് കേട്ടോ. എൻ്റെ പൊന്നേ, സത്യം പറഞ്ഞാലേ നമ്മുടെയൊക്കെ ആ കൊച്ചു കാലം മതിയായിരുന്നു എന്ന് ചിലപ്പോഴൊക്കെ ഞാൻ ആലോചിക്കും. ഇപ്പം കുടുംബമായി കുട്ടികളായി പ്രാരാബ്ധമായി ഇതാണ്ട് കണ്ടില്ലേ നേരം മറക്കാം എന്നും നമ്മൾ കുഞ്ഞായി ഒന്നും ഇരിക്കൂലല്ലോ അല്ലേ. അപ്പോൾ ഇത് ദോശ ഒരു സൈഡിൽ ചൂടുമ്പോഴത്തേക്കും ഞാൻ അപ്പുറത്തെ സൈഡിൽ മീൻ വറക്കാനുള്ള പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ രണ്ടടുപ്പേ ഉള്ളൂ. അപ്പോൾ ചില സമയത്ത് ഞാൻ വിചാരിക്കും ഓ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, നീ ചില ആൾക്കാരൊക്കെ വീട്ടിൽ 4 അടുപ്പുള്ള ഗ്യാസ് ഉണ്ടല്ലോ, മേടിക്കണം, നമുക്ക് പുതിയ വീടൊക്കെ ആയിട്ട് പാലുകാച്ചൊക്കെ കഴിഞ്ഞിട്ട് ഒരു 4 അടുപ്പുള്ള ഗ്യാസൊക്കെ മേടിച്ചിട്ട് ഞാൻ ഒരു വിലസ് വിലസും ഫ്രണ്ട്സ്. കാരണം വെച്ചാൽ ഇത് ഒരടുപ്പിൽ സാധനം റെഡിയായിട്ട് ഇറക്കിയിട്ട് വേണ്ടേ നമുക്ക് അടുത്ത അടുപ്പിൽ വെക്കാൻ. അതാവുമ്പോൾ നാലടുപ്പിൽ 4 സാധനങ്ങൾ റെഡിയാക്കാമല്ലോ. അങ്ങനെ ഇതേ മീൻ വറുക്കാൻ വെച്ചു. അതിനകത്ത് കുറച്ച് കറിവേപ്പില ഇട്ടു. കറിവേപ്പില ഞാനിങ്ങനെ കഴുകി ഫ്രിഡ്ജിൽ ഇങ്ങനെ ഒരു ഇതിലിട്ട് വെക്കും കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാം. അല്ലെങ്കിൽ രാവിലെ നമ്മൾ ഈ ഇങ്ങനെ കുക്ക് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് കതക് തുറന്ന് വെളിയിൽ ഇറങ്ങുന്നില്ലല്ലോ. എനിക്ക് ഭയങ്കര മടിയാണ്. അണ്ണനൊക്കെ എണീറ്റതിന് ശേഷമാണ് കതകൊക്കെ തുറന്ന് വെളിയിലൊക്കെ ഇറങ്ങുന്നത് കേട്ടോ. അപ്പം പിന്നെ നമ്മൾ പുറത്ത് പോയി കറിവേപ്പില പിച്ചിക്കൊണ്ട് വരണ്ട, ഇതാവുമ്പോൾ ദേ പെട്ടെന്ന് ഇങ്ങനെ എടുക്കാമല്ലോ, അതുകൊണ്ടിട്ടാണേ. അപ്പോൾ ദേ മോനൂട്ടനും പൊന്നൂസിനും നമുക്ക് സ്നാക്സ് കൊടുത്ത് വിടാൻ വേണ്ടിയിട്ട് കിവി ഞാനിങ്ങനെ അരിഞ്ഞ് കഴുകി വെച്ചേക്കുവാണ്.
അതിൻ്റെ തോൽഭാഗം ഞാനിങ്ങനെ ചീകി കളഞ്ഞിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വട്ടത്തിൽ വെക്കും കേട്ടോ. അപ്പോൾ ഇതേണ്ട എൻ്റെ ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. 1 2 3 4 5 5 പീസേ ഞാൻ എടുത്തുള്ളൂ കേട്ടോ. കാരണം മൂന്നൂട്ടനും പൊന്നൂസിനും രണ്ടെണ്ണം സ്കൂളിൽ കൊടുത്തുവിടാൻ, എനിക്കും അണ്ണനും ഓരോണ്ണം പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാനും, പിന്നെ ഒരെണ്ണം മോനുകുട്ടനും രാത്രി. പൊന്നൂസിന് വലിയ മീനോട് വലിയ താല്പര്യമില്ല, മോനുകുട്ടനും ഒരെണ്ണം രാത്രി കൊടുക്കാൻ, അത്രേ ഉള്ളൂ. ഞാൻ സ്കൂളിൽ കൊടുത്തുവിടുമ്പം പൊന്നൂസിനോട് പ്രത്യേകം പറയാം അമ്മ തന്നു വിടുന്ന ഒക്കെ കഴിക്കണമെന്ന്. അപ്പം അതുകൊണ്ട് ഫിഷ് ഫ്രൈ കഴിക്കും. പക്ഷേ രാത്രി ഇവിടെ വന്നിട്ട് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് വേണ്ടമ്മ എന്ന് പറയും. കാരണം അവൾക്ക് ഈ നെത്തോലി, ചാള അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു മീനാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ദേ എൻ്റെ സാമ്പാറും വെന്തു ഒരു പരുവമായി. അപ്പോൾ ഇനി സാമ്പാറിന് കടുക് വറുത്തൊഴിക്കണം. പിന്നെ അതുപോലെ തന്നെ ഇച്ചിരി സാമ്പാർ പൊടി, ഇച്ചിരി മല്ലിപ്പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി. പിന്നെ എനിക്ക് കായപ്പൊടിയുടെ മണം ഭയങ്കര ഇഷ്ടമാണ്. കായപ്പൊടി കൂടുതൽ ചേർക്കും, അതാണ് എൻ്റെ സാമ്പാറിൻ്റെ പ്രത്യേകത. അപ്പോൾ ചോറ് ഇന്നലെ ഇതാ സെറ്റാക്കി റൈസ് കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനി നമ്മൾ വടിച്ചിട്ട് പൊരിച്ചിറക്കണം, അത്രേ ജോലിയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. എൻ്റെ സാമ്പാറിൻ്റെ പ്രത്യേകത ഇതാണ് കേട്ടോ ഫ്രണ്ട്സ്. കായപ്പൊടി കുറച്ച് കൂടുതലിടും, അത്രേ ഉള്ളൂ. പിന്നെ എരിവ് എനിക്ക് ഒരുപാട് മുളക് പൊടി ഇവിടെ ചേർക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ പൊന്നൂസും മോണ്ടിനും കുഞ്ഞു കുഞ്ഞുങ്ങളുള്ള എല്ലാ വീട്ടിലും എരി കുറച്ചല്ലേ ചേർക്കാൻ പറ്റൂ, കാരണം കുഞ്ഞുങ്ങൾ കഴിക്കേണ്ടത് കൊണ്ടേ. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള കളറുണ്ടെങ്കിലും എരിയില്ല കേട്ടോ. എരിയില്ലാത്ത മുളക് പൊടിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അങ്ങനെ എല്ലാ സാധനങ്ങളും ഒരുവിധമൊക്കെ സെറ്റായതിന് ശേഷം ഞാൻ കറി നമ്മുടെ പൊന്നൂസും മോണ്ടനും കൊടുത്തു വിടുന്ന ലഞ്ചിൻ്റെ കുഞ്ഞു പാത്രം ഉണ്ടല്ലോ കറി കൊടുത്തു വിടുന്നത്, അതിലായിട്ട് ഒഴിച്ച് വയ്ക്കും. കാരണം എന്ന് വെച്ചാൽ ചൂടായതുകൊണ്ട് അത് ആറിയാലല്ലേ നമുക്ക് അടച്ച് വെക്കാൻ പറ്റൂ. അതുകൊണ്ട് കുറച്ച് നേരം മുമ്പേ അത് കറി ഒഴിച്ച് സെറ്റാക്കി വെക്കുമ്പോൾ അത് ആറിയൊരു ഇതാവും. അപ്പോഴത്തേക്ക് നമുക്ക് കൊടുത്ത് വിടുന്നതോ ലഞ്ച് ബോക്സ് എടുക്കുന്ന സമയത്തോ അത് അടച്ചാൽ മാത്രം മതി. അപ്പോൾ അതേ പൊന്നൂസിൻ്റെയും മോനുക്കുട്ടൻ്റെയും ബോട്ടിൽ ചൂടുവെള്ളം ഒഴിച്ച് വെക്കുവാണ്. മോനുക്കുട്ടൻ്റെ സ്കൂൾ തുറന്നപ്പോൾ വാങ്ങിച്ച ബോട്ടിലല്ല കേട്ടോ, അത് സ്കൂളിൽ ക്ലാസ്സിൽ പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കളിച്ചപ്പം ഏതോ ഒരു കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന് തട്ടി താഴെ വീണ് പൊട്ടി. അങ്ങനെ മോനുക്കുട്ടൻ്റെ പുതിയ സിൽവറിൻ്റെ കുപ്പി വാങ്ങിച്ചതാണ്. അപ്പോൾ ഈ മോനൂട്ടനാണെങ്കിലും സ്കെയിലാണെങ്കിലും പെൻസിലാണെങ്കിലും ഭയങ്കരമായിട്ട് സൂക്ഷിക്കുന്ന ഒരാളാണ് കേട്ടോ. അതുകൊണ്ട് മോനൂട്ടന് ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ ടീച്ചറാണ് എന്നെ വിളിച്ച് പറഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ ആളെ ഞങ്ങൾ സമാധാനിപ്പിച്ചു, സാരമില്ല നമുക്ക് പുതിയത് വാങ്ങാം അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഒരു വിധത്തിൽ സമാധാനിപ്പിച്ചിട്ട് കഴിഞ്ഞ ദിവസം പുതിയ കുപ്പി വാങ്ങിച്ചതാണ്. എല്ലാം ശരിയായതിനു ശേഷം ലാസ്റ്റായിട്ട് നമ്മുടെ പൊന്നൂസും മോണ്ടന് കുളിക്കാനുള്ള ചൂടുവെള്ളം വെക്കും കേട്ടോ. പിന്നെ എൻ്റെ ടൈമാണ് റെസ്റ്റിംഗ് ടൈം. അപ്പോഴത്തേക്കും ദേ കിങ്ങിണി പൂച്ച വെളിയിൽ കിടന്ന് അമ്മ അമ്മാന്ന് വെറുതെ ഇങ്ങനെ കരഞ്ഞ് ബഹളം വെക്കും കേട്ടോ. അങ്ങനെ കതവ് തുറന്ന് ആ പെണ്ണിനെ അകത്ത് കയറ്റും. ആ കുഞ്ഞിക്കട്ടിലിരിക്കുന്നത് ആ പെണ്ണാണ്. രാവിലെ എനിക്ക് കൂട്ടിന് ആ പെണ്ണാണ് കേട്ടോ. പിന്നെ ഞാനിങ്ങനെ തളർന്നു കുത്തി വന്നിങ്ങനെ സെറ്റിക്കകത്ത് ഫാനിൻ്റെ കീഴിൽ തന്നെ ഇരിക്കും. നമുക്ക് അടുക്കളയിൽ നിൽക്കുന്നതുകൊണ്ട് ഭയങ്കര ചൂടായിട്ട് തോന്നും കേട്ടോ. അതുകൊണ്ടിട്ടാണ് ഞാനിങ്ങനെ ഫാനിൻ്റെ കീഴിൽ വന്ന് നിന്നിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സൊക്കെ നോക്കും, പിന്നെ വീഡിയോയുടെ റീച്ചും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കും. ഞാൻ മതിമറന്നിരുന്ന് നോക്കുകയാണ് ഞാൻ അങ്ങനെ അതൊക്കെ നോക്കും. അപ്പോഴും നമ്മുടെ പൊന്നൂസ് മോനുക്കുട്ടനും അണ്ണനും ഒക്കെ നല്ല ഉറക്കമാണ്. പിന്നെ ഞാൻ കറക്റ്റ് സമയത്തെ വിളിക്കും. ഞാനും വിചാരിച്ചും അവർ നല്ലപോലെ ഉറങ്ങട്ടെ എന്നുള്ളൊരു മൈൻഡാണ് എനിക്ക് കേട്ടോ. ചിലപ്പോൾ അണ്ണൻ പറയും നമ്മൾ എഴുന്നേൽക്കുമ്പോഴേ അവരെ വിളിച്ചെണീപ്പിച്ചാലേ അവർക്ക് ഫുഡ് കഴിക്കാനൊക്കെ വിശപ്പൊക്കെ വരുമെന്ന്. പക്ഷേ എനിക്കങ്ങനെയല്ല, എനിക്ക് അവർ ഉറങ്ങട്ടെ ഉറങ്ങട്ടെ എന്നുള്ളൊരു മൈൻഡാണ്. കാരണം സ്കൂളിലൊക്കെ പോയി കളിച്ച് ക്ഷീണിക്കാനുള്ളതല്ലേ. അപ്പോൾ ഉറക്കം തൃപ്തിയായി എണീക്കുന്നതിൻ്റെ സുഖം അതൊന്ന് വേറെ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ വിചാരിക്കും അവർ കുറച്ച് നേരം കൂടെ ഒരു അരമണിക്കൂറെങ്കിൽ അരമണിക്കൂർ അത് കൂടുതൽ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിക്കും.
സമയം നോക്കി നോക്കിയാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ ദേ ലഞ്ച് ബോക്സ് റെഡിയാക്കുകയാണ്. ആ സമയത്ത് ലഞ്ച് ബോക്സ് സെറ്റ് ആക്കുന്ന സമയത്താണ് ഞാൻ അണ്ണനെ വിളിച്ച് ബാത്റൂമിൽ കയറ്റും. ഭയങ്കര ബാത്റൂമിൽ സമയം ഒരുപാട് ചിലവഴിക്കുന്ന ഒരാളാണ്, കണ്ടാൽ പറയത്തില്ല. അതുകൊണ്ട് അരമണിക്കൂറോളം വേണം അണ്ണനെ പിടിച്ച് ബാത്റൂമിൽ കയറ്റിയിട്ട് ഞാൻ ലഞ്ച് ബോക്സ് വീഡിയോ ഒക്കെ എടുക്കും കേട്ടോ. അപ്പോൾ ദേ പൊന്നൂസിന് നമ്മുടെ തോരൻ വെച്ചു, ചോറ് വെച്ചു, മീൻ പൊരിച്ചതും സാമ്പാറും. സാമ്പാർ കണ്ട ഞാൻ പറഞ്ഞതുപോലെ നല്ല കുറുകിയിരിക്കുകയല്ലേ. പിന്നെ നമ്മുടെ മോനക്കുട്ടന് ദേ ദോശ, അതിൻ്റെ കൂടെ മോനക്കുട്ടന് ഒരു വലിയ പീസ് മീൻ പൊരിച്ചത് വെച്ചു. പിന്നെ നമ്മുടെ സാമ്പാറും. അപ്പോൾ സാമ്പാർ ഞാൻ ഇങ്ങനെ കയ്യിലെടുക്കുന്ന സമയത്ത് ഇങ്ങനെ ചൂട് മാറിയിരിക്കാനാണ് നേരത്തെ ഒഴിച്ച് വെക്കുന്നത്. പിന്നെ സ്നാക്സായിട്ട് ഇന്നലെ നമ്മൾ പേട മേടിച്ചായിരുന്നു, പാൽപ്പേട. അതിൻ്റെ പൊന്നൂസിന് മോനൂട്ടിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് 2-3 പീസ് കട്ട് ചെയ്ത് വെച്ചു. പിന്നെ കിവി ദേ കട്ട് ചെയ്ത കിവിയും വെച്ചു. അങ്ങനെ സ്നാക്സും ലഞ്ചൊക്കെ റെഡിയായി. ഞാൻ നമ്മുടെ ലഞ്ച് ബോക്സ് ബാഗിനകത്ത് എല്ലാം സെറ്റ് ചെയ്ത് ടർക്കിയും കാര്യങ്ങളും ഒക്കെ വെച്ചതിന് ശേഷമാണ് പൊന്നൂസിനെയും മോനൂട്ടനെയും വിളിക്കാൻ പോകുന്നത്. അവരുണർന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പണിയൊന്നുമില്ല കേട്ടോ, അണ്ണ അവരെ കുളിപ്പിച്ചോളും. പിന്നെ മഴയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു മൂകതയായിരിക്കും. എനിക്ക് അങ്ങോട്ട് എന്താ പറയുക, നമുക്ക് എല്ലാവർക്കും, എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഇങ്ങനെയാണ്, നമുക്കൊരു മടിയാണ് എന്തെങ്കിലുമൊക്കെ ചെയ്യാനോ അല്ലെങ്കിൽ പുറത്ത് പോകാനോ ഒക്കെ മടിയാണ്. നമുക്ക് ഈ ഉറക്കക്ഷീണം പോലെ ഇങ്ങനെ തോന്നിക്കൊണ്ടേയിരിക്കും. ഞാൻ എൻ്റെ കാര്യം, ഞാൻ ഭയങ്കര മടിച്ചിയാണ്, അതുകൊണ്ട് ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതാണ്. അപ്പോൾ വെളിയിൽ വരുമ്പോൾ ദേ ഇപ്പോഴും മഴ ചിണുങ്ങി ചിണുങ്ങി നിൽക്കുവാണ്. അപ്പോൾ ഇന്ന് പൊന്നൂസിനെയും മോട്ടനെയും സ്കൂട്ടിയിൽ കൊണ്ടുവിടാൻ പറ്റൂല, അതുകൊണ്ട് കാറിൽ തന്നെ പോകണം. അപ്പോൾ കിങ്ങിണി പൂച്ച ഇങ്ങനെ തണുപ്പത്ത് നോക്കിയിരിക്കുവാണ്, ഞാനും ഇങ്ങനെ നോക്കിയിരിക്കുവാണ്. മഴയാണെങ്കിൽ വെളിയിലൊന്നും ആളും പേരും ഒന്നും കാണത്തില്ല. അപ്പം ഞാൻ എൻ്റെ ക്ലീനിങ് പരിപാടിയൊക്കെ തുടങ്ങി കേട്ടോ. നമുക്ക് കുറച്ച് കുഞ്ഞുങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ കുറച്ച് പാത്രവും കഴുകാനൊക്കെ കാണും, പിന്നെ തൂക്കാനും തുടയ്ക്കാനും കാണുമല്ലോ കുഞ്ഞുങ്ങളുള്ള എല്ലാ വീട്ടിലും. ആ സമയത്തേക്ക് ഞാൻ മീൻകറി വെക്കാനുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞ് പറക്കി വെച്ചു. എന്നിട്ട് ഇതേ പൊന്നൂസിനും മോനൂട്ടനും അണ്ണനും വേണ്ടി മാത്രമേ ദോശ ചുട്ടുള്ളായിരുന്നു. പിന്നെ എനിക്ക് ദോശ ചുട്ടു, സാമ്പാറും എടുത്തു. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഈ തൂത്ത് തുടച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഈർച്ചകേടാണ്, പെട്ടെന്ന് എനിക്ക് കുളിക്കണം കേട്ടോ. പിന്നെ ഞാൻ ഒരു മിനിറ്റ് നിൽക്കില്ല, നേരെ കുളിക്കാൻ കയറും. എന്തോ നമുക്കൊരു ശീലമാണ്, കാരണം ശരീരം അത്രയും ചൂടായിട്ടും പിന്നെ വിയർത്തും ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എനിക്ക് കുളിക്കണം. അങ്ങനെ കുളിച്ച് വന്നതിന് ശേഷമാണ് ഞാൻ ദേ മീൻകറി വെക്കാനുള്ള സെറ്റായി. അപ്പോൾ എൻ്റെ പുതിയ ചട്ടിയാണ് ഫ്രണ്ട്സ്. ഈ ചട്ടിയാണെങ്കിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ ഓരോന്നൊക്കെ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോസിലൊക്കെ, പക്ഷേ എനിക്കറിയത്തില്ല അങ്ങനെയൊക്കെ ചെയ്യാൻ. അതുകൊണ്ട് ഞാൻ വെള്ളം തിളപ്പിച്ചിട്ട് അതിനകത്ത് തലേന്ന് കുറച്ച് ഉപ്പിട്ട് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ചട്ടി ചൂടായി, എണ്ണ ഒഴിച്ചു, ഉലുവായും കടുവും കൂടെ ഒരുമിച്ച് പൊട്ടിച്ചിട്ട് നമ്മുടെ കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കും. പിന്നെ എൻ്റെ കയ്യിൽ ചെറുള്ളി ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ സവാള കൊത്തി അരിഞ്ഞെടുത്തു. അത് കഴിഞ്ഞിട്ട് തക്കാളി എടുത്തു. സാധാരണ ഞാൻ മീൻകറി വെക്കുന്ന സമയത്ത് നമ്മുടെ വഴുതനങ്ങ ഉണ്ടല്ലോ, വഴുതനങ്ങ ഇങ്ങനെ കട്ട് ചെയ്തിടും കേട്ടോ. ഒരെണ്ണം ഫുള്ള് ഇടും. നല്ല കൊഴുപ്പാണ് മീൻകറിക്ക്. പിന്നെ നമ്മൾ ഈ മുരിങ്ങയ്ക്ക അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇടുന്നവരുണ്ട്. പക്ഷെ ഞാൻ വഴുതനങ്ങ ഇടും. മുരിങ്ങയ്ക്ക ഉണ്ടെങ്കിൽ മുരിങ്ങയ്ക്കായ ഇടുമായിരുന്നു. പക്ഷേ ഇത് രണ്ടും എൻ്റെ മലക്കറി പാത്രത്തിൽ ഇന്നില്ല, അതുകൊണ്ട് ഇട്ടില്ല കേട്ടോ. പക്ഷേ നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോൾ ആ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വെച്ചിട്ട് വേണം വീഡിയോ എടുക്കാൻ. ഞാൻ എന്തൊരു മന്ദബുദ്ധിയാണ്.
അപ്പോൾ ദേ എണ്ണ ചൂടായി, കടുകും നമ്മുടെ ഉലുവയും ഒരുപോലെ പൊട്ടിച്ചിട്ട് കറിവേപ്പില ഇട്ടു. പിന്നെ കുറച്ച് എനിക്ക് ഈ വെളുത്തുള്ളി എല്ലാ കറിയിലും കുറച്ച് തോനെ ഇടുന്ന ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇറച്ചിക്കറി ആയാലും മീൻ കറി ആയാലും ഒക്കെ. അപ്പം ഞാൻ കുറച്ച് തോനെ വെളുത്തുള്ളിയും കുറച്ച് കൊത്തി അരിഞ്ഞ ഇഞ്ചി ഇട്ടു. പിന്നെ 2 പച്ചമുളക് കീറി ഇട്ടു. കാരണം ഇവിടെ ഒരുപാട് എരി പറ്റൂല മോനൂട്ടനും പൊന്നൂസിനും, അതുകൊണ്ടിട്ടാണേ. അപ്പം അത് നന്നായിട്ട് വരണ്ട് വരുന്ന വരെ ഞാൻ ഇങ്ങനെ വരട്ടി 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 നിന്നു. ഉള്ളിയായിട്ട് നമുക്ക് കൊച്ചുള്ളി ഇല്ലായിരുന്നു കേട്ടോ. കൊച്ചുള്ളി ഉണ്ടെങ്കിൽ ഞാൻ മെനക്കെട്ടിരുന്നങ്ങ് എടുക്കും കേട്ടോ. കൊച്ചുള്ളി തൊലിച്ച് ഞാൻ മെനക്കെട്ട് എടുക്കും. കാരണം എന്ന് വെച്ചാൽ കൊച്ചുള്ളി നല്ല ടേസ്റ്റ് ആയതുകൊണ്ട്. അപ്പോൾ ഇല്ലാത്തത് കൊണ്ട് സവാള കൊത്തി അരിഞ്ഞു, കൊത്തി അരിഞ്ഞ് ദാണ്ട വരട്ടിയെടുത്തു. അപ്പം നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുവാണ് വെളിയിൽ കേട്ടോ, നല്ല മഴ. എനിക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് പോയി പുതച്ചു മൂടി കിടന്നോളാൻ വയ്യ. അപ്പോൾ ദേ ഉള്ളിയൊക്കെ നന്നായിട്ട് വരണ്ടു, കുറച്ച് ഉപ്പിട്ട് കൊടുത്തു, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, കുറച്ച് മുളക് പൊടി ഇട്ടു കേട്ടോ. ആവശ്യത്തിന് എരിക്ക് മതി, കാരണം ഒരുപാട് എരിയായ ഇവിടെ പറ്റൂല. ഞാൻ എടുത്തെടുത്ത് അതാണ് പറയുന്നത്. കാരണം നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കും മുളക് പൊടി കുറഞ്ഞു പോയി എന്നൊക്കെ വിചാരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് ഈ വെക്കുമ്പോൾ അറിയാമല്ലോ ഇന്ന സാധനം ഇത്ര മതി ഇട്ടാൽ മതി എന്ന് നമുക്ക് ഒരു അളവ് കാണുമല്ലോ, അതനുസരിച്ചാണ് ഞാൻ ഇടുന്നത്. പിന്നെ അതുപോലെ കുറച്ച് ഫിഷ് മസാല ഇട്ടിട്ടുണ്ടായിരുന്നു. ബിരിയാണി വാങ്ങാൻ വേണ്ടിയിട്ട്, ഫിഷ് ബിരിയാണി വാങ്ങാൻ വേണ്ടിയിട്ട് ഫിഷ് മസാല വാങ്ങിച്ചതുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഫിഷ് മസാലയും കൂടി ഇട്ടു. പുളിവെള്ളം, പുളി ഞാൻ നേരത്തെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്, അതും കൂടി ഒഴിച്ച് തിളപ്പിക്കാൻ വെച്ചിട്ട് വെളിയിൽ വന്ന് ഞാൻ മഴ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട് നിൽക്കുവാണ്. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഒന്ന് ഇറങ്ങി കുളിക്കുകയൊക്കെ ചെയ്തേനെ. ഇപ്പം പോത്ത് പോലെ വളർന്നു പോയില്ലേ, ഇപ്പം ഇറങ്ങിയ ആൾക്കാർ വിചാരിക്കും എനിക്ക് വട്ടാണെന്ന്. അപ്പം ഞാൻ മഴയൊക്കെ കണ്ടിട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്കും ദേ നമുക്ക് മീൻ ഇടാൻ പറ്റിയ പരുവത്തിന് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ മീനെല്ലാം പറക്കിയിട്ട് കൊടുത്തു. അപ്പം മീനിൻ്റെ പേര് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. എനിക്കറിയാവുന്ന മീനുകളൊക്കെ ഈ കൊച്ചു കൊച്ചു മീനുകളാണ് കേട്ടോ. പിന്നെ ചൂര, നെയ്മീൻ ചൂര അറിയാം, ബാക്കിയുള്ള മീനൊന്നും എനിക്കറിയത്തില്ല. ഇത് എന്തോ മീനാണെന്ന് എനിക്കറിയൂല കേട്ടോ. ചോദിക്കാനാണെങ്കിൽ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അണ്ണനും ഇല്ല, അതുകൊണ്ടിട്ടാണേ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് മീൻ കാണിച്ചു തന്നിരുന്നെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും കമൻറ്റ് ഇടായിരുന്നു ഇത് ഏത് മീനാണെന്ന്. ഇത് നമ്മൾ കട്ട് ചെയ്ത് പോയല്ലോ, ഇത് കടയിൽ നിന്ന് തന്നെ നമ്മൾ കട്ട് ചെയ്ത് വാങ്ങിച്ചോണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ മീനും പറക്കിയിട്ട് അടച്ചവിടെ വെച്ച് ഒരു 10-15 മിനിറ്റ് ആയപ്പോഴത്തേക്കും നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഒരുപാട് വറ്റിച്ചില്ല, എനിക്കാണെങ്കിൽ നല്ല വറ്റിക്കുന്നതാണ് ഇഷ്ടവും. പിന്നെ ഒരുപാട് വറ്റിച്ച് പോയാൽ മീനും പൊടിഞ്ഞു പോവും. അതുപോലെ ഇവിടെ അണ്ണനും പൊന്നൂസിനും ഒരു കിൻഡൽ ചാറ് വേണം, ചാറിൻ്റെ ആൾക്കാരാണ് അവരൊക്കെ. അതുകൊണ്ടിട്ട് ഞാൻ ചാറ് പോലെ വെച്ച് ഈ കറി നാളെ എടുക്കുവാണെങ്കിൽ അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതേ ഉച്ചയ്ക്ക് ചോറുണ്ണാനായിട്ട് അണ്ണനും വന്നു. അപ്പം ഞാൻ പറഞ്ഞു പിടിക്കൂ, വീഡിയോ എടുത്ത് തരൂ. അങ്ങനെ അണ്ണൻ വീഡിയോ എടുത്തോണ്ടിരിക്കുവാണ്. അപ്പം ഞാൻ ദേ കുറച്ച് ചോറിട്ടു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഭയങ്കരമായിട്ട് മെഴുക്കുവരട്ടിയും തോരനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്നേ പണ്ട് മുതലേയുള്ള ശീലം. അതുകൊണ്ട് ഞാൻ ചോറിനേക്കാളും കൂടുതൽ ചിലപ്പോൾ കറിയായിരിക്കും എടുക്കുന്നത്, തോരനും മെഴുക്കുവരട്ടിയൊക്കെ. അങ്ങനെ അതെടുത്തു. പിന്നെ എൻ്റെ ഒരു മീൻ വറുത്തതും എടുത്തു. അപ്പോഴാണ് ഈ സാമ്പാറിൻ്റെ കാര്യം ആലോചിച്ചത്. അയ്യോ പെട്ടെന്ന് കുറച്ച് സാമ്പാർ ഒഴിച്ചു.
എൻ്റെ സാമ്പാർ കണ്ടോ ഫ്രണ്ട്സ്, കുറുകിയിരിക്കുന്നത്. ഇവിടെ ഒഴിച്ചാൽ അവിടെ ഇരിക്കണം എന്നുള്ളൊരു ഇതാണ് എനിക്ക് കേട്ടോ. നമ്മൾ ചിലപ്പം ദോശയിലൊക്കെ ഒഴിക്കുമ്പോൾ ഇങ്ങനെ താഴോട്ട് ഊർന്നു പോകുന്ന സാമ്പാറില്ലേ, അതെനിക്കിഷ്ടമല്ല. അപ്പോൾ നല്ല കുറുക്കി വെച്ച എൻ്റെ സാമ്പാറും കൂടെ മീൻ, ഒരു കഷ്ണം മീനും കറിയെടുത്തു. ഞാനങ്ങനെ തലയൊന്നും കഴിക്കുന്ന ആളല്ല. സാധാരണ ആണെങ്കിൽ ഇറച്ചിയാണെങ്കിലും എല്ലിൻ്റെ പീസ്, മീനാണെങ്കിലും തലയൊക്കെ കടിച്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം മീൻ കറിയൊക്കെ വെച്ച തലയൊക്കെ അണ്ണന് തന്നെയാണ്. അപ്പോൾ ദേ എനിക്ക് ചിക്കൻ ആയാലും ബീഫായാലും എന്തോ ആയാലും എനിക്ക് ഇറച്ചിയുള്ള പീസാണ് ഇഷ്ടം കേട്ടോ. അപ്പം പടച്ചോൻ അങ്ങനെയാണല്ലോ രണ്ട് ഇണകളെ ചേർത്ത് വെക്കുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാവരുത്. എനിക്ക് ഇറച്ചിയുള്ള പീസും അണ്ണൻ എല്ലുള്ള പീസും, അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കില്ല. അപ്പോൾ ഞാനിങ്ങനെ ആഹാരം കഴിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് വെള്ളം എടുക്കാൻ മറന്നു എന്ന് ഓർത്തത്. ഞാൻ പണ്ടൊക്കെ ആണെങ്കിൽ വെള്ളം ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് കഴിക്കില്ല. കാരണം എനിക്ക് ഫുള്ളും കഴിച്ച് തീർന്നാലേ വെള്ളം കുടിക്കാൻ പറ്റൂ. നമ്മൾ പറയില്ലേ ചന്ദനം ചാരേ ചന്ദനം മണക്കൂന്ന് പറഞ്ഞ പോലെ നമ്മുടെ കൂടെ ഉള്ള ആളുടെ ചില ദുശീലങ്ങളൊക്കെ കിട്ടും. അണ്ണൻ എങ്ങനെയാണ് അടുത്ത് വെള്ളം വേണം, അങ്ങനെ അങ്ങനെ ശീലിച്ച് പോയി. അങ്ങനെ പിന്നെയും ഞാൻ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്നൊരു സാധനം എടുത്തില്ലല്ലോ എന്ന് ഓർത്തത്. ഇന്നലെ നമുക്ക് ചീനി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചീനി വേവിച്ചത് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വിചാരിച്ചു ചീനിയും കൂടി എടുത്തോണ്ട് വരാമെന്ന്. അങ്ങനെ വേഗം പോയി ചീനി എടുത്തോണ്ട് വന്നു. അപ്പോഴത്തേക്ക് സാധാരണ അണ്ണന് ചോറ് വേണ്ട, ചീനി മതി എന്ന് പറഞ്ഞു. ചീനി കണ്ടാൽ പിന്നെ ചീനി മീൻകറി മീൻ പൊരിച്ചത് മതിയാക്ക്. അപ്പോൾ എൻ്റെ ഓപ്പോസിറ്റ് ഇരുന്ന് സാധാരണ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അണ്ണനെ ഞാൻ വീഡിയോ എടുക്കത്തില്ലെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എന്നെ മാത്രമേ കാണിക്കുന്നു. അപ്പോൾ അണ്ണൻ പറയാണ് അതാണ് നല്ലത്. കാരണം അണ്ണൻ വീട്ടിൽ നിൽക്കുമ്പോൾ നമുക്കൊരു പ്രൈവസി ഉണ്ടല്ലോ. കാരണം അണ്ണൻ കയ്യിൽ കൊടുത്തിട്ടാണ് നിൽക്കുന്നത്, ടീഷർട്ടൊന്നും ഇടില്ല. ആരേലും വരുന്നാൽ ഓടിപ്പോയി ടീഷർട്ട് എടുത്തിടും, അല്ലെങ്കിൽ വീഡിയോ എടുക്കുമ്പോൾ ഇടും. അപ്പോൾ അണ്ണൻ പറഞ്ഞു ഞാൻ ടീഷർട്ടൊന്നും ഇട്ടിട്ടില്ല, എനിക്കിനി ഇടാനും വയ്യ, നീ എന്നെ വീഡിയോ എടുക്കാതിരിക്കുന്നേ നല്ലത്, നിന്നെ മാത്രം എടുത്താൽ മതി. അങ്ങനെ എനിക്കിതേ ഫോണൊക്കെ നല്ല സ്റ്റാൻഡിലൊക്കെ വെച്ച് തന്നു. അങ്ങനെ പിന്നെ ഓരോരുത്തരുടെ കാര്യങ്ങളും കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാണ് ഫ്രണ്ട്സ്. പുറത്തൊക്കെ പോയിട്ട് അണ്ണൻ വരുമ്പോൾ ഓരോരുത്തരെ കണ്ട കാര്യങ്ങളും അവരെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ചർച്ച ചെയ്യും. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും കഴിച്ചു. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴാണെന്ന് തോന്നുന്നു എനിക്ക് ഒരുപാട്, സാധാരണ ഞാൻ ഇത്രയൊന്നും കഴിക്കത്തില്ല, ഒരുപാട് കഴിച്ചൊരു ഫീല് തോന്നി കേട്ടോ. അങ്ങനെ ഭയങ്കര ക്ഷീണമായിരുന്നു. അണ്ണൻ ഈ പോയിട്ട് വന്നതിൻ്റെ ക്ഷീണത്തിൽ ഉച്ചയ്ക്ക് ഇച്ചിരി നേരം കിടന്നുറങ്ങും. അപ്പം ഞാനും ഇന്നങ്ങ് കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. കാരണം എനിക്ക് അത്രയും വയറ് ഫുള്ളായി ഭയങ്കര ക്ഷീണം തോന്നി കേട്ടോ. സാധാരണ ഞാൻ കറികളാണ് കൂടുതൽ കഴിക്കുന്നത്. എനിക്ക് തോരൻ, അവിയൽ അതൊക്കെയാണ് ഇഷ്ടം. ചോറ് എനിക്ക് ഭയങ്കര ഇഷ്ടമല്ല. അതുകൊണ്ട് ഇന്ന് ഞാൻ ചോറ് ഒരുപാടങ്ങ് കഴിച്ചു. അങ്ങനെ ഉറക്കമൊക്കെ എണീറ്റ് വന്നപ്പോൾ ദേ സാധാരണയാണെങ്കിൽ പൊന്നൂസിനെ മൊണ്ടനെയൊക്കെ വിളിച്ചോണ്ട് വന്നപ്പോൾ ഏത്തക്കാപ്പം വാങ്ങിച്ചോണ്ട് വന്നു. അങ്ങനെ അതും ഒരെണ്ണം കഴിച്ചു. അപ്പം നമ്മുടെ പൊന്നൂസിനെ മോനുടനെ മഴ ആയതുകൊണ്ട് സ്കൂട്ടിയിൽ ട്യൂഷൻ ഉണ്ടാക്കാൻ പറ്റൂല. പിന്നെ നമ്മുടെ മോനുക്കുട്ടനെ അലർജിയുടെ ചെറിയ പ്രശ്നമുള്ളതുകൊണ്ട് അവനെ ഞങ്ങൾ ഭയങ്കര കെയറിങ്ങിലാണ് കൊണ്ട് നടക്കുന്നത്. അപ്പോൾ അണ്ണൻ പറഞ്ഞു ബാ നമുക്ക് കാറി കൊണ്ടാക്കാം, അപ്പം നീയും കൂടെ വാ, നമുക്കൊന്ന് റൗണ്ട് അടിച്ചിട്ട് വരാമെന്ന്. അപ്പോൾ ഇങ്ങനെ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഡ്രൈവ് ചെയ്യാൻ ഭയങ്കര രസമാണ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ കൂടുതൽ സംസാരിക്കുന്നത് ആ സമയമായിരിക്കും. അങ്ങനെ പൊന്നൂസിനെ മോനൂട്ടനെയും ട്യൂഷൻ ക്ലാസ്സിൽ ഇറക്കിയിട്ട് ഞാനും അണ്ണനും ഇങ്ങനെ പോയി. വെറുതെ പ്രത്യേകിച്ച് ഇന്ന സ്ഥലമൊന്നുമില്ല, റോഡ് ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുമല്ലേ, അണ്ണൻ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് അങ്ങ് പോകും കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു കടയുടെ ഫ്രണ്ടിൽ നിർത്തി ബജ്ജി വാങ്ങിച്ചു. എനിക്ക് ബജ്ജി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
കാ ബജ്ജി അല്ലെങ്കിൽ മുളക് ബജ്ജിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചട്നി അതിൻ്റെ കൂടെ വേണം. പക്ഷേ അണ്ണൻ ഏത്തക്കാപ്പം സമൂസ അങ്ങനെയൊക്കെയാണ് ഇഷ്ടം. പിന്നെ എൻ്റെ കൂടെ കൂടി നശിച്ച് വരികയാണ്. അങ്ങനെ അണ്ണനും അതേ ബജ്ജി വാങ്ങിച്ചു. എനിക്ക് കട്ടൻ ചായ മതി എന്ന് പറഞ്ഞു, അത് വാങ്ങിച്ചു. അണ്ണൻ ചായയും വാങ്ങിച്ചു. അങ്ങനെ അതൊക്കെ ഞങ്ങൾ കാറിലിരുന്ന് പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ കഴിച്ചു കേട്ടോ. അപ്പോഴത്തേക്കും മഴ തോന്നു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ബജ്ജിയുടെ കൂടെയുള്ള ചട്നി, എനിക്ക് ചട്നി ഭയങ്കര നിർബന്ധമാണ്. ഞാൻ വീട്ടിലാണെങ്കിൽ തക്കാളി ചട്നി ഉണ്ടാക്കും കേട്ടോ. പക്ഷേ ഈ ചട്നി എന്താ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, അങ്ങോട്ട് സുഖിച്ചില്ല. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ചിട്ട് സന്ധ്യയ്ക്ക് പൊന്നൂസിനെ മൊണ്ടനെയൊക്കെ വീട്ടിലാക്കിയിട്ട് വന്ന് അണ്ണൻ മുക്കിലോട്ട് പോയി കേട്ടോ. ഈ ടൗണിലൊക്കെ കുറച്ച് നേരം പോകൂലേ, അങ്ങനെ പോയിട്ട് വന്നപ്പോൾ അണ്ണൻ ദേ പൊറോട്ട വാങ്ങിച്ചുകൊണ്ട് വന്നു. ഭയങ്കര ഇഷ്ടമാണ് ഈ പൊറോട്ട. ഈ സാധാരണ കുഞ്ഞിലാൾ മുതലേ ഈ പൊറോട്ട കഴിക്കും കേട്ടോ. അങ്ങനെ ഭയങ്കര ഒരു വികാരമാണ്. അപ്പം ഞാൻ ഓടിപ്പോയി ചോറെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു, മീൻകറിയൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് നാളെ എടുക്കാമല്ലോ. അങ്ങനെ ദേ പൊറോട്ടയും അതിൻ്റെ കൂടെ ചിക്കൻ റോസ്റ്റാണ് വാങ്ങിച്ചത്. അണ്ണൻ ചിക്കൻ പെരട്ടാണ് ചോദിച്ചത്, പക്ഷേ ചിക്കൻ റോസ്റ്റാണ് നമുക്ക് കിട്ടിയത്. പൊറോട്ടയുടെ പാക്കറ്റ് തുറക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയി സിസേഴ്സൊക്കെ എടുത്തോണ്ട് വന്നപ്പോഴത്തേക്ക് സാധാരണ വലിച്ചങ്ങ് തുറന്ന്, ഇത്രയേ ഉള്ളെന്ന് പറഞ്ഞിട്ട് എന്നെ നാണം കെടുത്തി മനുഷ്യൻ. അപ്പോഴത്തേക്ക് ഞാൻ ഭയങ്കര ഫാഷനിൽ തുറക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ് ഫ്രണ്ട്സ്. അപ്പോൾ മോനൂട്ടനും അണ്ണനും പൊന്നൂസും ഒക്കെ കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ടും അതുപോലെ തന്നെ ഓറഞ്ചൊക്കെ കഴിച്ചുകൊണ്ട് ഇപ്പം വേണ്ട പിന്നെ കഴിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യണതുകൊണ്ട് ഞാൻ 2 പൊറോട്ട എടുത്തു, ചിക്കൻ ലെഗ് പീസ് നോക്കി എടുത്തു കേട്ടോ. ഇന്ന് കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം തന്നെ കുറച്ച് പിച്ചി വായി വെച്ച് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ പൊന്നൂസിന് ഞാനൊരു ഡാൻസ് എടുത്തു കൊടുത്ത് പഠിക്കാൻ. അപ്പോൾ പൊന്നൂസും മോനുക്കുട്ടനും അത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ടുകൊണ്ട് ഞാനിങ്ങനെ ചിക്കൻ റോസ്റ്റിൽ 4 പീസ് ഉണ്ടായിരുന്നു. അതിൽ ഒരു ലെഗ് പീസും പിന്നെ സാധാരണ ഉള്ള 3 പീസും. ഞാനൊരു ആഡംബരത്തിന് ലെഗ് പീസ് എടുത്തു. സാധാരണ എനിക്ക് ലെഗ് പീസ് അങ്ങനെ ഇഷ്ടമല്ല, എനിക്ക് ഇറച്ചി കൂടുതലുള്ള ഭാഗമാണ് ഇഷ്ടം. മോനുകൂട്ടനാണ് ലെഗ് പീസിൻ്റെ ആൾ. നമ്മുടെ വീട്ടിൽ ഫ്രൈ ആയാലും എന്തായാലും കാലവന് വേണം. നമ്മുടെ പൊന്നൂസിന് പോലും കൊടുക്കൂല. അങ്ങനെ കാലിങ്ങനെ ഞാൻ എടുത്ത് കാണിച്ചപ്പോൾ പൊന്നൂസ് ഓടി വന്നു കേട്ടോ. അങ്ങനെ ഞാനത് പൊന്നൂസിന് കൊടുത്തതിന് മോനുകൂട്ടൻ പിന്നെ കയറി വെച്ചിരുത്തിയായിരുന്നു. പിന്നെ മോനൂട്ടന് വേറെ കൊടുക്കാമെന്ന് പറഞ്ഞ് പൊന്നൂസ് അത് അവൻ സമ്മതിക്കുന്നില്ല, അവന് വേറെ പീസ് വേണ്ട. പിന്നെ പൊന്നൂസ് ഇച്ചിരി നുള്ളി എടുത്തിട്ട് കാലവനങ്ങ് കൊടുത്ത് അവൻ്റെ കാല്. അങ്ങനെ ഞാൻ എൻ്റെ പൊന്നൂസിനെ കാണിക്കുന്നില്ലെന്ന് വിചാരിച്ചത് ആരെയും കാണിക്കുന്നില്ലെന്ന് വിചാരിച്ചിട്ട് ലാസ്റ്റ് പൊന്നൂസ് തലച്ച് അവൾ വന്നതേ ലെഗ് പീസ് നിങ്ങളെ കാണിച്ചു. ആ പോയിട്ട് സാരമില്ല, പൊന്നൂസ് അറിയുന്നില്ലല്ലോ ഞാൻ വീഡിയോയിൽ ഇങ്ങനെയൊക്കെ വലിയ വാഗ്ദാനങ്ങളൊക്കെ പറഞ്ഞു, വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്ന്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഫുഡടിയും കാര്യങ്ങളും ഒക്കെ ഇത്രയേ ഉള്ളായിരുന്നു. ഞാൻ ഒരു ദിവസം കുക്ക് ചെയ്യുന്ന സാധനങ്ങളും കഴിക്കുന്ന സാധനങ്ങളും നിങ്ങളെ കാണിക്കണമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യും മുത്തുമണീസ്. അപ്പം വേറെ എന്തെങ്കിലും കണ്ടൻറ്റ് വീഡിയോ ആക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി മുത്തുമണീസ്. അപ്പോൾ വരുന്ന ദിവസങ്ങളിൽ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പൊന്നൂസ് കളിച്ച ഡാൻസ് ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ വീഡിയോയ്ക്കകത്ത് നമ്മൾ പാട്ട് ആഡ് ചെയ്താൽ കോപ്പിറൈറ്റ് ഇഷ്യൂ വരും കേട്ടോ, അതുകൊണ്ടിട്ടാണ്. പിന്നെ അതുപോലെ അവൾ കളിച്ച ഏതെങ്കിലും ഡാൻസ് നമുക്ക് ഇടാതെ വന്ന ഒരു വിഷമമാണ്. അപ്പോൾ അണ്ണ എന്നോട് പറയുകയാണ് പൊന്നൂസ് മോണ്ടന് ഇതേ പുറകിൽ കളിപ്പാട്ടങ്ങൾ വലിച്ചു വാരിയിട്ടുണ്ട്, അത് വീഡിയോയിൽ കാണുമെന്ന്. അപ്പം ഞാൻ പറയണത് സാരമില്ല, എല്ലാ വീട്ടിലും കുഞ്ഞുങ്ങളൊക്കെ കാണുമെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ മുത്തുമണീസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ടാറ്റാ ബൈ ബൈ ഉമ്മ.